കേരളം വലിയ ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണല്ലോ നവകേരള സദസ്സ്. നവകേരള സദസ്സ് നടത്തി കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഇങ്ങനെ ഒരു വലിയ കോടിക്കണക്കിന് രൂപ മുടക്കിയ ബസ്സിലൊക്കെ യാത്ര ചെയ്ത് ജനങ്ങളോട് സംവദിക്കുന്നു എന്നൊക്കെ നുണ പറഞ്ഞ് വന്ന ആ പരിപാടി ആരും മറന്നു കാണില്ല എന്നെനിക്കറിയാം. അപ്പോൾ ആ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളിൽ ചിലവുകൾ ഉണ്ടാകുമല്ലോ. എന്തായാലും നവകേരള സദസ്സിൻ്റെ അച്ചടി ചെലവ് മാത്രം നോക്കിയാൽ ഏകദേശം ഒൻപത് ദശാംശം ഒന്ന് ആറ് കോടി രൂപയാണ്. അതായത് മുഖ്യമന്ത്രിയുടെ ചിത്രവുമായിട്ട് ബന്ധപ്പെട്ട് അച്ചടിച്ച് ഇരുപത്തിയഞ്ച് ദശാംശം നാല് പൂജ്യം ലക്ഷം പോസ്റ്ററുകൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭരണ നേട്ടങ്ങളൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒക്കെ കൂടി നടത്തിയ വലിയ നവകേരള സദസ്സിൻ്റെ പ്രചാരണ പരിപാടിയാണ് ഞാൻ പറഞ്ഞത്. ആ പ്രചാരണ വസ്തുക്കളൊക്കെ കൂടി അച്ചടിക്കാനായിട്ട് ചിലവായതാണ് ഒൻപത് ദശാംശം ഒന്ന് ആറ് കോടി രൂപ എന്നുള്ളത്. മുഖ്യമന്ത്രിയുടെ ക്ഷണക്കത്ത്, പോസ്റ്റർ, ബ്രോഷർ എന്നിവ ഒക്കെ അച്ചടിക്കുന്നതിന് സർക്കാർ സ്ഥാപനമായിട്ടുള്ള സിയാപ്റ്റിനെയാണ് പി ആർ ഡി ഇ ചുമതല ഏർപ്പെടുത്തിയിരുന്നത് എന്നുള്ളതാണ്. ഇത് സാധൂകരിച്ച് പുറത്തിറക്കിയ ഉത്തരവിലാണ് നവകേരള സദസ്സിൻ്റെ അച്ചടി ചെലവിനെക്കുറിച്ച് വ്യക്തമാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് വസ്തുത. ഇരുപത്തഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം പോസ്റ്റർ അടിച്ചതിന് ഏകദേശം രണ്ട് കോടി എഴുപത്തിയഞ്ച് ലക്ഷത്തി പതിനാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് കോടി രൂപ. ഇനി മറ്റൊന്ന് തൊണ്ണൂറ്റിയേഴ് ലക്ഷത്തി തൊണ്ണൂറ്റാറായിരത്തി എണ്ണൂറ്റി പത്ത് ബ്രോഷർ. ആ ബ്രോഷർ അടിച്ചതിന് ചിലവായ തുക എന്ന് പറയപ്പെടുന്നത് നാല് കോടി അൻപത്തിയഞ്ച് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി ഇരുപത്തിയൊൻപത് കോടി രൂപ. ഒരു കോടി ഒരു ലക്ഷത്തി നാൽപ്പത്താറായിരത്തി എണ്ണൂറ്റി പത്ത് ക്ഷണക്കത്തുകൾ. ഈ ക്ഷണക്കത്തുകൾ അടിച്ചതിന് വേണ്ടി മാത്രം ചിലവായത് ഒരു കോടി എൺപത്തഞ്ച് ലക്ഷത്തി അൻപത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി പതിനാറ് കോടി രൂപ. ഇത്രയും നവകേരള സദസ്സുമായിട്ട് ബന്ധപ്പെട്ട് ചിലവായ തുകകളുടെ കാര്യമാണ് ഞാനീ പറഞ്ഞത്. അപ്പോൾ ഈ അച്ചടി ഇനത്തിൽ മാത്രം ആകെ ഒൻപത് കോടി പതിനാറ് ലക്ഷത്തി ഇരുപതിനായിരത്തി നൂറ്റി നാൽപ്പത്തി ഒന്ന് രൂപയാണ് സർക്കാർ ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടിട്ട് ആ നവകേരള സദസ്സിനായിട്ട് വിനിയോഗിച്ചിരിക്കുന്നത്. അത് ഈ അച്ചടി ചെലവ് മാത്രമാണ് കേട്ടോ. മുഖ്യമന്ത്രിയുടെ കാർഷിക മേഖലയിലെ മുഖാമുഖം പരിപാടിക്ക് ഏകദേശം മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയും സർക്കാർ അനുവദിച്ചതായിട്ടാണ് നമുക്കറിയാൻ കഴിയുന്നത്. കർഷകർക്ക് പലതരത്തിലുള്ള സബ്സിഡി ഇനങ്ങളിൽ കോടിക്കണക്കിന് രൂപയുടെ കുടിശ്ശിക അതിപ്പോൾ കിടക്കുകയാണ്. അങ്ങനെ കുടിശ്ശിക ഉള്ളപ്പോഴാണ് മുഖാമുഖത്തിന് വേണ്ടി മാത്രം മുപ്പത്തിമൂന്ന് ലക്ഷത്തോളം രൂപ അനുവദിച്ചിരിക്കുന്നത് സർക്കാർ. സംസ്ഥാനത്ത് കടുത്ത സാമ്പത്തിക പ്രതിസന്ധി തുടരുന്നതിനിടെയാണ് ആദ്യമായിട്ട് സർക്കാർ ഇത്തരത്തിലുള്ള ഈ സർക്കാർ ജീവനക്കാർക്ക് ഒന്നാം തീയതി ലഭിക്കേണ്ട ശമ്പളമുണ്ടല്ലോ, ആ ശമ്പള വിതരണം അടക്കം മുടങ്ങിയിരിക്കുകയാണ്. അതിലൊന്നും ഒന്നും പറയാനില്ല. പക്ഷേ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് വന്ന വിവാദങ്ങളിലൊന്നും മറുപടിയില്ല. പക്ഷെ അതിന് ചെലവറിയേണ്ടതുണ്ട്. ഒൻപത് കോടി പതിനാറ് ലക്ഷം രൂപ എന്ന് പറയപ്പെടുന്നത്. ഈ ഒൻപത് കോടി പതിനാറ് ലക്ഷം രൂപ എന്ന് പറയപ്പെടുന്നത് സർക്കാരിൻ്റെ ഖജനാവിൽ നിന്ന് പോകുന്നു. മാത്രമല്ല മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ മുഖാമുഖം പരിപാടിക്ക് മാറ്റിവെക്കുന്നു. ഒരു രൂപയാണെങ്കിൽ പോലും മാറ്റിവെക്കേണ്ടി വരുന്ന സാഹചര്യം നമ്മുടെ ഈ നികുതി പണത്തിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇവിടുത്തെ സാധാരണ ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് ലഭിക്കുന്ന തുകയെ ഇങ്ങനെ ജനങ്ങളുടെ പണം ഉപയോഗിച്ചുകൊണ്ട് അങ്ങോളം ഇങ്ങോളം നടന്ന് ഈ കേരളത്തിൽ എന്തൊക്കെ വികസന സാധ്യതകൾ ഉണ്ടാക്കി എന്ന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും കൂടെ വണ്ടി പിടിച്ചു പോയി ചെന്ന് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ജനങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. നിത്യവും പത്രം വായിക്കുന്നവരാണ് ഭൂരിപക്ഷം പേരും എന്നുള്ള കാര്യത്തിലും സംശയമില്ല. അതുകൊണ്ട് നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, വികസനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട് എങ്കിൽ അത് ജനങ്ങൾക്ക് മനസ്സിലാവും. കാരണം ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ. അത് ചെയ്തിട്ടില്ലെങ്കിൽ മാത്രമാണ് ഇങ്ങനെ വണ്ടി പിടിച്ചു പോയി ഞങ്ങളിതാ ഇതൊക്കെ ചെയ്യുന്നു ചെയ്യുന്നു എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടി വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ ചെയ്തു വെച്ചതെല്ലാം ഈ ധൂർത്തായിരുന്നു. ഇപ്പോൾ തന്നെ അച്ചടിക്ക് വേണ്ടി, അതായത് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെയും ഒപ്പം മന്ത്രിമാരെയും ഒക്കെ മുഖം വെച്ച് അച്ചടിച്ചിറക്കുന്ന നോട്ടീസിനും ഒപ്പം തന്നെ ബ്രോഷറിനുമൊക്കെ വേണ്ടി ചിലവഴിച്ചത് പത്ത് കോടിയോളം രൂപയാണ് എന്നുള്ളതാണ്. അതായത് ഒമ്പത് കോടി പതിനാറ് ലക്ഷം രൂപ. ഇവിടെ സാമ്പത്തിക ഞെരുക്കമുണ്ടാകുന്നു, ജനങ്ങൾക്ക് പെൻഷൻ കൊടുക്കാൻ കഴിയുന്നില്ല, ആ പെൻഷൻ പോലും കൃത്യമായി കൊടുക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടാകുന്നു. ആ സമയത്താണ് മുഖാമുഖം പരിപാടിക്ക് മുപ്പത്തിമൂന്ന് ലക്ഷവും നവകേരള സദസ്സിൻ്റെ പ്രിൻറ്റിങ്ങുമായി ബന്ധപ്പെട്ടിട്ട് അതിന് ഒൻപത് കോടി പതിനാറ് ലക്ഷം രൂപയും ചിലവാക്കുക എന്ന് പറയപ്പെടുന്നത്. ഇനി ഞാൻ ഈ ശമ്പളക്കാർക്ക്, അതായത് ഒന്നാം തീയതി സെക്രട്ടേറിയറ്റ് അടക്കമുള്ള ഈ ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്ക്, സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം ലഭിക്കേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. അത് ലഭിച്ചില്ല എന്ന് പലരും പറയുന്നുണ്ട്. അപ്പോഴും ആ ലഭിക്കാത്തതിനെ ഞാൻ കൂടുതൽ പറയാത്തത് മറ്റൊന്നും കൊണ്ടല്ല. കാരണം ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ കിട്ടേണ്ടിയിരിക്കുന്ന പാവപ്പെട്ട സാധാരണക്കാരായ വയസ്സായ വൃദ്ധകളായ ആൾക്കാരുള്ളപ്പോൾ അവർക്ക് ആ ആയിരത്തി അറുന്നൂറ് രൂപ കിട്ടാതിരിക്കുമ്പോൾ അതിൻ്റെ വേദന വലുതാണ്. അല്ലാതെ ലക്ഷങ്ങൾ വാങ്ങുന്ന ശമ്പളവും പിന്നെ കിമ്പളവും വാങ്ങുന്ന സർക്കാർ ഉദ്യോഗസ്ഥരുണ്ടല്ലോ, എല്ലാവരെയും അല്ല ഞാൻ പറയുന്നത്. അങ്ങനെയുള്ളവർക്ക് ശമ്പളം ഒന്നാം തീയതി എന്നുള്ളത് രണ്ടാം തീയതി ആയിപ്പോയി എന്ന് വെച്ചിട്ട് വലിയ വേദനയൊന്നും ഉണ്ടാകേണ്ട കാര്യമില്ല എന്ന് കൂടി പറയട്ടെ. എങ്കിലും ഒന്നാം തീയതി ലഭിക്കേണ്ടിരുന്ന ശമ്പളവും കൊടുക്കാൻ കഴിയാത്ത വണ്ണം കേരള സംസ്ഥാനം സാമ്പത്തിക ഞെരുക്കത്തിലിരിക്കുമ്പോൾ ഒൻപത് കോടി പതിനാറ് ലക്ഷം എന്ന് പറഞ്ഞ് നവകേരള സദസ്സിൻ്റെ പ്രിൻറ്റിങ്ങിന് മാത്രം ചിലവായത് വലിയ ധൂർത്ത് തന്നെയാണ്. അത് പറയാതിരിക്കാൻ കഴിയില്ല.